Hi hello, welcome back to HasRi's vlog.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു ചെറിയ വ്ളോഗാണ്. അപ്പം
ഇപ്പോൾ പെരുന്നാൾ ഡ്രസ്സ് എടുക്കണം, പെരുന്നാളൊക്കെയാണ് വരണേ. അപ്പോൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഡ്രസ്സ് എടുക്കണ വിശേഷങ്ങളൊക്കെ ആയിരിക്കും, നമുക്ക് കാണാം. ഉമ്മി അപ്പോൾ പോയിട്ട് വരാട്ടാ. അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ നമ്മ ഡ്രസ്സ് എടുക്കാൻ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മ ആദ്യമായിട്ടാണ് ഡ്രസ്സ് എടുക്കാനൊക്കെ വരുന്നത്. ഇതിന് മുന്നേ നമ്മ മിക്കപ്പോഴും പോകുന്നത് നമ്മ കോട്ടക്കലായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഏരിയയിൽ എങ്ങനെയാണ് കളക്ഷൻ എന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ നോക്കിയിട്ട് വരാം. അസോട്ടിക്ക എന്നാണ് ഈ ഷോപ്പിൻ്റെ നെയിം. ഇവിടെ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ പെരുന്നാളിനാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഈ ഡ്രസ്സ് ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിതാണ് ഫസ്റ്റ് വെച്ച് നോക്കിയത്, പിന്നെ രണ്ടാമത് വെച്ച് നോക്കിയതാണ്. ഈ കളേഴ്സൊന്നും എനിക്ക് ഇല്ല. അപ്പോൾ ഇല്ലാത്ത കളേഴ്സ് മാത്രമേ ഞാനിങ്ങനെ നോക്കുന്നുള്ളൂ. പിന്നെ എനിക്കിഷ്ടാവും, ചില പിച്ചാക്ക് ഇഷ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ടോപ്സൊക്കെ ഇങ്ങനെ നോക്കാൻ വേണ്ടി പോയി. ചുരിദാർ വേണ്ട എന്നൊക്കെ വിചാരിച്ച് ടോപ്സ് നോക്കാൻ പോയി. അപ്പോൾ അതും എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ലാസ്റ്റ് ചുരിദാറിലേക്ക് തന്നെ വന്ന് അങ്ങനെ ഒരെണ്ണം എടുത്തു. ഇപ്പം നമ്മൾ വന്നിരിക്കണത് ഉമ്മിക്ക് മാക്സ് എടുക്കണം. അപ്പോൾ ദേ ഉമ്മിക്ക് ഇവിടെ നിന്നാണ് എടുക്കാറുള്ളത്.
എന്താ രസമുണ്ടല്ലേ?
ഈ കളർ ഉമ്മിക്ക് ഇല്ല.
എന്താ ഓക്കെ.
ഇതും ഭംഗിയുണ്ട്.
ഇനി എന്താണ് മാക്സ് വേണോ?
തിരിച്ചോ ഏ മാക്സ് ഒന്നും വേണ്ട,
മാക്സ് എന്തെങ്കിലും വേണോ? എന്താ വിഷമിച്ചിരിക്കുന്നു? എന്താണ്ട്
എനിക്കൊരു സാധനം വേണം.
എന്താണ്ട് എനിക്ക് മാക്സ് ഒന്നും വേണ്ട, പ്ലേ ബട്ടൺ മതി എന്ന് പറയുന്നത്. ആണോ? ചോദിച്ചൊക്കെ തരുകയൊക്കെ.
വേണം. HasRi vlog Play button.
അപ്പൊ കിട്ടും.
അങ്ങനെ എനിക്കും ഉമ്മിക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇച്ചാക്ക് പിന്നെ പെരുന്നാളിൻ്റെ തലേദിവസം പോയി എടുക്കണതാണ് എപ്പോഴും ഉണ്ടാവാറ്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി, ഫ്രൂട്ട്സ്, ഗ്രോസറി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി. അതില്ലാന്ന് ഇല്ല.
പപ്പടല്ലേ? ഉപ്പിൻ്റെ അടുത്ത്
പിന്നെ
ഏറ്റക്കൂലേ?
ആ പോകും.
പോലേ?
എടുക്കട്ടെ.
പിന്നെ
ഓപ്പൺ ആയിരിക്കണോണ്ട് പിന്നെ കുഴപ്പമില്ല. ഉമ്മി ഉമ്മിയുടെ പെരുന്നാളിന്റെ ഡ്രസ്സ്.
ഇഷ്ടായ
ഉസാറാള്ള മാക്സി.
ഹലോ,
ഷാൾ ഇഷ്ടായമ്മ?
ആ,
ഈ മാക്സി ഇഷ്ടായോ?
രസമുണ്ടല്ലേ?
മാക്സി.
ഇതില്ലാത്ത കളറല്ലേ?
ഓ, ഇല്ല.
ഇതിന്റെ ഒരു നേവി ബ്ലൂ കണ്ട്, പക്ഷെ അതിനേലും നല്ല ഇത് ഇതായി തോന്നുന്നു.
നല്ല കളറുണ്ടാവും.
ഇല്ലല്ലേ കളറ്?
ഇത് കേൾക്കില്ലല്ലോ ഈ കളറ്.
ആ, എന്റെ ഉമ്മിക്കില്ല.
മാക്സില്ല.
ഇച്ചാട അളവിന് തന്നെ എടുത്താണ്. രസമുണ്ടല്ലേ?
നല്ല നല്ല രസമുണ്ട്. ചെറിയ കളറൊക്കെ നല്ല ഇഷ്ടമാണ്.
കണ്ട,
ഉമ്മാക്ക് മാക്സ് ഇഷ്ടമായിട്ടോ. ഇച്ചിനാൻ്റെ സെലക്ഷനാണ്.
ഞാൻ എടുത്തു കൊടുത്തേ അല്ല, ഞാൻ സെലക്ട് ചെയ്ത് എടുത്തു കൊടുത്തന്നല്ല കേട്ടോ.
ഇച്ചിനാൻ്റെ ഡ്രസ്സ് കണ്ടെടുത്ത്.
അതിപ്പോ വീഡിയോയിൽ വേണ്ട, ഞാൻ പെരുന്നാളിന് ഒരുങ്ങിയിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ. അപ്പോൾ അവളുടെ ഡ്രസ്സ് വീഡിയോയിൽ ഓപ്പൺ ആക്കുന്നില്ല.
ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അതേ സ്റ്റിച്ച് ചെയ്യണം, കുറച്ച് ഷേപ്പൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ മുബിയാമ്മ എനിക്ക് ഷേപ്പൊക്കെ ചെയ്ത് തരാറുള്ളത്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ എല്ലാ ഡ്രസ്സുകളൊക്കെ മുബിയാമ്മ തന്നെയാണ് സ്റ്റിച്ചൊക്കെ ചെയ്ത് തരാറുള്ളത്. മെയിൻ പർച്ചേസിന് വരുന്നുള്ളൂ. ഇതിപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അത് വാങ്ങി. മൈലാഞ്ചി അരക്കാൻ വേണ്ടി ഞാനിങ്ങനെ നിന്നതാണ്. അപ്പം തന്നെ കറണ്ടും പോയി. പിന്നെ ഞാൻ അടിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഉമ്മി വന്ന്, പിന്നെ ഉമ്മീനൊക്കെ അതൊക്കെ അടിച്ച് തന്നത്. ഇനി വേണം കളയാൻ പാടില്ല.
ഞാൻ പ്രോ അരപ്പുകാരി എത്തിയിരിക്കുകയാണ്.
ഇതുകൊണ്ട്
ഇനി എന്നാ അതുവരെ.
അങ്ങനെ ഈ ഒരു കറക്റ്റ് അരവിൽ അരച്ചെടുത്തിട്ടുണ്ട്.
അറിയില്ല.
സ്പെഷ്യൽ ട്യൂബൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, മൈലാഞ്ചി ട്യൂബ്.
ഉമ്മിയുടെ സ്പെഷ്യൽ ട്യൂബിൽ നിന്ന് ഉമ്മി സ്വന്തമായിട്ട് മേക്ക് ചെയ്ത ട്യൂബിൽ നിന്ന് സ്വന്തമായിട്ട് മേക്ക് ചെയ്ത ഇതിൻ്റെ വരുന്ന മൈലാഞ്ചി.
ഇതിങ്ങനെ റൗണ്ടാക്കിയാ മതിയില്ലേ?
അതിന് വയ്യുണ്ട്, കാണിച്ചിരും.
കൈ ഉണ്ടാക്കാനോ? നഖത്തും വിടണില്ല.
അത് ചെയ്താട്ടാ, അത് ഡിസൈനില്ല, അത് കുറ്റിയാണ്.
പിന്നെ ഉള്ളക്കും
അപ്പോൾ ഫുള്ളാക്കണം. എന്താണത്?
വലുതാകാണ്.
അത്രയും വലിയ ഹോളിൽ ട്യൂബ് എന്നിട്ട് അങ്ങനെ തന്നെ. എല്ലാം കഴിഞ്ഞോ?
നഖത്ത് തൊപ്പിടാനാണോ? പുറത്തൊക്കെ ആവരുതേ.
മൊത്തം ഇതൊക്കെ ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ ഈ കാര്യത്തിൽ.
ഞാൻ മര്യാദക്ക് ഇത് ഇവിടെ ഇങ്ങനെ ചോപ്പിച്ച് വെച്ചിട്ടുള്ള എൻ്റെ നഖം കേട്ടോ. അത് പുറത്തേക്ക് ആവാണ്ട് ഇട്ട് തരണേ.
സെറ്റാണ് ഇട്ട് നോക്കിയേ, ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, പക്ഷേ ഒരു ഇഞ്ചല്ല, ഒരു മില്ലി പോലും.
ഏ
അത്ര സെറ്റാണ്. മാഷാ നോക്കിയേ, ആരിടും ഇങ്ങനല്ലേ? കിട്ടിപ്പോയി തന്നെ എനിക്ക്.
മാഷാ കിട്ടിപ്പോയതാ
കിട്ടിപ്പോയി തന്നെ. വേറെ എവിടെ കിട്ടും എനിക്ക് ഇങ്ങനത്തെ പോലത്തെ ഒരു ചെക്കനെ?
മൈലാഞ്ചിട്ടേക്കന്നെ.
മൈലാഞ്ചി മാത്രമല്ല ചെയ്യുക, എന്നെപ്പോലത്തെ ഒരു ചെക്കനെ എനിക്ക് ഇവിടെ കിട്ടുക.
എൻ്റെ റബ്ബേ,
എല്ലാം കൊണ്ടും മാഷാ.
അവനാൻ തന്നെയല്ലായിരുന്നു പറയാ. അടുത്ത വിശേഷങ്ങൾ ഫുള്ള് പെരുന്നാളിൻ്റെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.